Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഓഫർ പ്രൈസിൽ നല്ല അടിപൊളി കോട്ടൺ സാരീസിൻ്റെ കളക്ഷൻസുമായിട്ടാട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇന്നലെ ഞാനൊരു പോസ്റ്റർ ഇട്ടിരുന്നു. ഇന്ന് നമ്മുടെ ആഫ്റ്റർനൂണിലെ വീഡിയോയിലെ കുർത്തീസിൻ്റെ പ്രൈസ് ഒന്ന് പ്രിഡിക്റ്റ് ചെയ്യാവുന്ന ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, വാട്സപ്പിലും ചെയ്തു, അതുപോലെ യൂട്യൂബ് പോസ്റ്ററിന് താഴെയും ഒരുപാട് കമൻറ്റ്സ് വന്നു. നമ്മുടെ കറക്റ്റുള്ള പ്രൈസ് എന്ന് പറയുന്നത് 599 ആയിരുന്നു. അപ്പോൾ 599 പ്രിഡിക്റ്റ് ചെയ്ത കുറേ പേരുടെ പേരുകൾ നമ്മൾ എല്ലാവരുടെയും, കുറേ പേരുടെ എല്ലാവരുടെയും പേരുകൾ നമ്മൾ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരാൾക്ക്, ഒരു ഭാഗ്യശാലിനെ നമുക്ക് ഇപ്പം തന്നെ തിരഞ്ഞെടുക്കാം. ആ ആൾക്ക് ഇന്നത്തെ ആഫ്റ്റർനൂണിലെ വീഡിയോയിലെ ഒരു കുർത്തി അവർ പറയണ കളറിൽ അവർ പറയണ സൈസിൽ ഗിഫ്റ്റായിട്ട് ലഭിക്കണതായിരിക്കും. അപ്പം നമുക്ക് നോക്കാം ആരാന്ന്. ഇതാ ഒരുപാട് പേര് പങ്കെടുത്തായിരുന്നു കേട്ടോ. ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോഴേക്കും ഇത്രയും പേര് പങ്കെടുത്തതിൽ ഫസ്റ്റ് തന്നെ thanks പറയുന്നു. അപ്പം നമുക്ക് ഇതിൽ നിന്ന് ആരാ നോക്കാം. എടുക്കട്ടെ? ഇതാരാ നോക്കാം. കുർത്തി കിട്ടാൻ പോകുന്ന ഭാഗ്യശാലി ആരാ നോക്കാം. റെജിമോൾ 8540. ഇതാരായാലും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾ പറയണ കളറിൽ നിങ്ങൾ പറയണ സൈസിൽ ഇന്നത്തെ വീഡിയോയിലെ കുർത്തി പ്ലസ് ദുപ്പട്ട ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്കിനി സാരീസിൻ്റെ കളക്ഷൻസ് കാണാം. സാരീസ് എല്ലാം വന്നിരിക്കുന്ന കോട്ടൺ സാരീസ് ആട്ടോ. പല പ്രൈസ് റേഞ്ചിലുള്ള സാരീസ് എല്ലാം നമ്മൾ ഒറ്റയൊരു പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 499 ആട്ടോ. നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ഇതാ നല്ലൊരു എന്താ പറയുക വയലറ്റ് കളറിൽ ഇതാ ഇതേപോലെ പ്രിന്റ് വരുന്ന, അതിൻ്റെ സെൻട്രലായിട്ട് ഇതാ ഇതേപോലെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സീക്വൻസ് അല്ല, സോറി, സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. വിത്ത് ബ്ലൗസ് വരുന്നത് ഇതാ ഇതേപോലെ റാണി പിങ്ക് കളറാണ് വിത്ത് ബ്ലൗസ് വരുന്നത്. ഇതാ കണ്ടോ, സാരി വരുന്നത് ഈ വയലറ്റിലെ ബോർഡർ വരുന്നത് ഇതാ ഇതേപോലെ റാണി പിങ്ക് കളറാട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഓഫർ പ്രൈസിൽ വരുമ്പോൾ ഓൺലി 499. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ഇപ്പം കാണിച്ച ആ ഒരു സാരിയുടെ റിവേഴ്സ് കോമ്പിനേഷൻ ആണ് റാണി പിങ്ക് ആൻഡ് വയലറ്റ്. മുമ്പ് വയലറ്റ് ആൻഡ് റാണി പിങ്ക് ആയിരുന്നു, ഇപ്പം റാണി പിങ്ക് ആൻഡ് വയലറ്റ് കേട്ടോ. ഇതാ ഇതേപോലെ നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് വരുന്ന ഇതാ ഈ ഒരു രീതിയിലാട്ടോ സാരി വരുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. വയലറ്റ് കളറാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. പ്യുവർ കോട്ടൺ സാരിയാണ്. പ്രൈസ് 499. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നെറ്റ് കോട്ടയുടെ സാരി ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് മസ്റ്റാർഡിനകത്ത് ഗ്രീൻ ഫ്ലവർ പ്രിന്റ് വന്നേക്കോട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയ്ക്ക് അടിപൊളിയാട്ടോ ഈ കോട്ടൺ സാരി. നമ്മുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ അടിപൊളി സാരീസ് ആട്ടോ. വെറും 499 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് നോക്കാം. സാരി വിത്ത് ബ്ലൗസ് ആണ്. നെക്സ്റ്റ് കളറ് ലാവൻഡർ പ്ലസ് എന്താ പറയുക റോയൽ ബ്ലൂ കോമ്പിനേഷൻ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഓപ്പൺ ചെയ്യാം.
ഇതും നെറ്റ് കോട്ട തന്നെയാണ്. ഇതാട്ടോ ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന പ്യുവർ കോട്ടൺ സാരിയാണ്. നല്ലൊരു കോഫി ബ്രൗൺ അല്ല മെറൂണും കോഫി ബ്രൗണും കൂടി ചേരുന്ന ഒരു കളറാട്ടോ. അതായത് ബോഡി പാർട്ട് വരുമ്പോൾ ഇതേപോലെ ഈ ഒരു പ്രിന്റിലാട്ടോ വന്നേക്കുന്നത് ബോഡി പാർട്ട്. അതിന്റെ ഇതുപോലെ ബോർഡർ വരുമ്പോൾ അതുപോലെ ഗോൾഡനും അതേപോലെ തന്നെ കോഫിയും കൂടി വരുന്ന ബോർഡറാണ് വരുന്നത്. മുന്താണി പോർഷൻ എന്ന് പറയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു പോർഷനാണ് മുന്താണി പോർഷൻ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് മുന്താണി പോർഷൻ വരുന്നത്. വിത്ത് ബ്ലൗസും കൂടിയാണ്. വിത്ത് ബ്ലൗസ് വരുന്നത് ദാ ഇതാട്ടോ വിത്ത് ബ്ലൗസ് വരുന്നത്. ദാ കാണിക്കാം. ഇങ്ങനെയാട്ടോ വരുന്നത്. കോട്ടൺ ആയതുകൊണ്ട് ഒതുങ്ങുന്നില്ല, കയ്യിൽ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. 499. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീച്ച് കളറാട്ടോ. ഓറഞ്ചിഷ് പീച്ച് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഇതാ ഇതും സാരി വിത്ത് ബ്ലൗസാണ്. ബോർഡർ വരുന്നത് കോഫി ബ്രൗൺ കളറാണ്. ഇങ്ങനെയാട്ടോ വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്ന reddish maroon and coffee combination ആട്ടോ. അതാ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. അതായത് ഈ മുന്താണി ആണെങ്കിലും ഒക്കെ നല്ലത് ഇതുണ്ടോ, ഇതാണ് മുന്താണി പോർഷൻ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇത് വരുന്നത് എന്താ പറയുക സാരിയുടെ ബ്ലൗസ് പീസാണ്. ഇങ്ങനെയാട്ടോ വരുന്നത്. 499 പ്യുവർ കോട്ടൺ സാരിയാണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്താൽ ഓഫർ പ്രൈസ് ആയതുകൊണ്ട് ഇതെല്ലാം ഞാൻ ഈ കാണിക്കുന്ന ഈ വൺ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. Next colour mustard yellow, mustard yellow and coffee. ഇങ്ങനെ കേട്ടോ ബ്ലൗസ് പീസ് വരുന്നതാ ഇതുപോലെ യെല്ലോ കളറാണ്. ഇതാണ് ഇതിന്റെ ഇതാട്ടോ ഇതിന്റെ മുന്താണി പോർഷൻ. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. ഇത് ബോഡി പാർട്ട്, ഇത് വരുന്ന ബ്ലൗസ് പീസ്, ഇതാ ഇത് വരുന്നത് മുന്താണി. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല പ്യുവർ കോട്ടൺ സാരിയാണ്. എല്ലാം പ്യുവർ കോട്ടൺ സാരി ആട്ടോ. അതിൽ കോട്ടൺ മിക്സ് ഒന്നുമല്ല, പ്യുവർ കോട്ടൺ സാരി ആട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഇതേപോലൊരു എന്താ പറയുക ഒരു ആഷ് കളർ പോലത്തെ ആട്ടോ. കോട്ടൺ സാരിയുടെ ഒക്കെ റേറ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുവാണ് വെറും 499 രൂപയ്ക്ക്. ഇത് മുന്താണി പോർഷനാണേ. അതുപോലെ തന്നെ ഇതാണ് ഈ ഒരു ലൈൻ ലൈനായിട്ട് വരുന്ന ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ ഇപ്പം കാണിച്ച സെയിം സാരിയുടെ പിസ്ത ഗ്രീൻ ആട്ടോ. കളർ ചേഞ്ച് ആണേ. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്.
സാരി വിത്ത് ബ്ലൗസ് ആട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡ് പോലെ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. സ്റ്റാൻഡേർഡായിട്ടൊക്കെ ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി സാരി, ടീച്ചേഴ്സിനും ഓഫീസ് യൂസിനും ഒക്കെ പറ്റുന്ന നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് സാരി കേട്ടോ. 499 രൂപ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നതും പ്യുവർ കോട്ടൺ സാരിയാണ്. നല്ല ചിക്കു ഷെയ്ഡിൽ വെറൈറ്റി പ്രിന്റ് വരുന്ന ഒരു പാറ്റേൺ ആട്ടോ. ഇതാ ഇതേപോലെ വെറൈറ്റി പ്രിന്റ് വരുവാണ്. ഇത്രയും വീതിയിൽ ഇതാ ഇതുപോലെ ചെറിയ ബോർഡർ വരുന്നുണ്ട്. ഇത് വരുന്നത് മുന്താണി പോർഷൻ കേട്ടോ. ഇതാ ഈ പ്ലെയിൻ ആയിട്ട് വരുന്ന ഭാഗമാണ് ഇതിന്റെ ബ്ലൗസ് പീസ്. നെക്സ്റ്റ് വരുന്ന ചിക്കു ഷെയ്ഡിനകത്ത് നല്ലൊരു ബ്ലൂ കളർ പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. ഗ്രീനിഷ് ബ്ലൂ കളർ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ സാരി വിത്ത് ബ്ലൗസ് ആട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ചിക്കു ഷെയ്ഡിനകത്ത് ഓറഞ്ച് കളറാട്ടോ. ഇതാ ഇതേമാതിരി ഓറഞ്ച് കളറാണേ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നെറ്റ് കോട്ടയുടെ സാരിയാണ്. നല്ലൊരു ഗ്രീനിഷ് ബ്ലൂ കളറാട്ടോ. അതിൽ എംബ്രോയ്ഡറി വർക്കാട്ടോ വന്നിരിക്കുന്നത്. ത്രെഡ് വർക്ക് ഇതാ ഇതേപോലെ സൈഡിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതുപോലെ ഒരു സിൽവർ കളറ് എന്താ പറയുക ബോർഡർ വരുന്നുണ്ട്. കേട്ടോ ക്ലോസർ വരുമ്പോൾ എന്താ ഇതേപോലെയാണ് ഇരിക്കുന്നത്. ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് വരുന്ന സാരി കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ മുന്താണി പോർഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാട്ടോ മുന്താണി പോർഷൻ വരുന്നത്. സാരി വിത്ത് ബ്ലൗസ് പീസ് ആട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് സ്കൈ ബ്ലൂ ആണ്. അതിൽ ഇതുപോലെ ത്രെഡ് വർക്ക്, അതായത് എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാട്ടോ ക്ലോസർ വരുന്നത്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്ന സാരി എന്ന് പറയുന്നത് ഇതേപോലെ ബ്ലാക്കിൽ ഗ്രീൻ പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. ഇതേപോലെ രണ്ട് സൈഡിലും ബോർഡർ വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഇതേപോലെ രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. ഇതിന്റെ മുന്താണി പോർഷൻ എന്ന് പറയുമ്പോൾ ഇതാണ് ഇതിന്റെ മുന്താണി വരുന്നത്. അതുപോലെ ഇതിന്റെ ബ്ലൗസ് പീസ് വിത്ത് ബ്ലൗസ് ആട്ടോ. അപ്പോൾ ഈ ബ്ലൗസ് പീസ് വരുന്നതാ ഇതേപോലെ ഈ പ്ലെയിൻ പാർട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരി ആട്ടോ. ഇതാ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് പീകോക്ക് ബ്ലൂ ആണ്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. ഇത് ഡെയിലി യൂസുകാർക്ക് പറ്റിയ അടിപൊളി കളക്ഷൻസ് ആട്ടോ. ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് വിത്ത് ബ്ലൗസ് ആണ്. ഇതാണ് പല്ലു ഭാഗം. ഇതാണ് പ്രിന്റ് വരുന്നത് ഈ രീതിയിലാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന പർപ്പിൾ കളറാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്.
ഇതാട്ടോ ഇതിന്റെ പല്ലു പോർഷൻ വരുമ്പം ഇങ്ങനെയാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇതേപോലെയാണ്. ബ്ലൗസ് പീസ് വരുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ്, മുന്തിരി കളറാട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രേ കളറാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് മെറൂൺ ഷെയ്ഡാട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി സാരീസ് കളക്ഷൻസ് ആണ് കാണിച്ചത്. കോട്ടൺ സാരീസ് ഡെയിലി യൂസുകാർക്ക് പറ്റിയതും അതുപോലെ ഇപ്പോഴത്തെ നമ്മുടെ ക്ലൈമറ്റിന് പറ്റിയ നല്ല അടിപൊളി കോട്ടൺ സാരീസ് ആണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. ഈ കാണിച്ച അത്രയും മാത്രമേ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അതായത് വൺ പീസസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ, അതായത് ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നത്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പറായിട്ടാണ് കൊടുത്തേക്കുന്നത്. ആ രണ്ട് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. അത് ത്രൂ മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പം നമുക്കിനി നാളെ ആഫ്റ്റർനൂൺ കാണാം അടിപൊളി വെറൈറ്റി കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ട്. Thank you.